പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ കലാലയങ്ങളിലൊക്കെ സെക്കൻഡ് ടെർമിനൽ എക്സാമിനേഷൻ കഴിഞ്ഞും അല്ലാതെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ക്രിസ്തുമസ് വെക്കേഷന് വേണ്ടി പ്രത്യേകം ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഈ ക്രിസ്തുമസ്, അതുപോലെ തന്നെ ഓണം, ന്യൂ ഇയർ ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ ആഘോഷങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഭാഗമായി കലാലയങ്ങളിൽ എന്ത്, ഏത്, എങ്ങനെ ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാത്ത വിധത്തിൽ വമ്പിച്ച വൈബ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പ്രത്യേക പരിപാടികളൊക്കെ സംഘടിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതിനകത്തൊക്കെ ഒരു നായകവേഷം ചമഞ്ഞ് ഇതൊക്കെ നടത്താൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന ആളുകൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരം മുസ്ലിം നാമധാരികളായിട്ടുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും എന്നൊക്കെ തന്നെയാണ്. ആ കാര്യത്തിൽ എന്നെ കേൾക്കുന്ന ആർക്കും സംശയം ഉണ്ടാവും എന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരും എൻ്റെ ഈ വീഡിയോ പൂർണ്ണമായി കാണും എന്നൊരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്. എല്ലാ മതങ്ങൾക്കും അവരവരുടേതായ ആഘോഷങ്ങൾ നടത്താനും സന്തോഷിക്കാനും ഒക്കെ അവസരമുള്ള, അവകാശമുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ബഹുമത സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഒരാൾക്കൊരു പ്രശ്നം ഉണ്ടാവാതെ ഐക്യത്തോടെ സമാധാന അന്തരീക്ഷം നിലനിർത്തി മുന്നോട്ട് പോകുക എന്നുള്ള കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഉണ്ടാവാനും പാടില്ല. അതോടൊപ്പം തന്നെ ഒരു മുസ്ലിം അത്യന്താപേക്ഷിതമായി മുറുകെ പിടിക്കേണ്ട ഒരു തത്വമാണ് ജഗന്നിയന്താവായ സ്രഷ്ടാവിന്റെ കൽപ്പനകളെ പരിപൂർണമായി ഉൾക്കൊള്ളുക എന്നുള്ളത്. യാ അയ്യുഹല്ലദീന ആമനു ദുഖുലു ഫിസ്സിൽമി കാഫ എന്നാണ് വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം. വിശ്വാസികളെ, നിങ്ങൾ പൂർണ്ണമായി സിൽമിലേക്ക്, ഇസ്ലാമിന്റെ തത്വങ്ങൾക്കധിഷ്ഠിതമായി നിങ്ങൾ മുന്നോട്ട് വരേണ്ടതുണ്ട്. അത് പാലിക്കൽ നിർബന്ധമാണ്. അത് പാലിച്ച് മുന്നോട്ട് പോകുമ്പോൾ തന്നെയും നമുക്ക് മറ്റുള്ളവരുമായുള്ള ബന്ധങ്ങളിൽ യാതൊരുവിധ വിള്ളലും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ആ അർത്ഥത്തിൽ മനുഷ്യബന്ധിതമായ ഒരു ശരീഅത്താണ് ഇസ്ലാം വിഭാവനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിം വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ, അവളുടെ ജീവിതത്തിൽ ക്യാമ്പസിലായിരിക്കുമ്പോഴും വീട്ടിലായിരിക്കുമ്പോഴും കൂട്ടുകാരുടെ കൂടെയായിരിക്കുമ്പോഴും വിനോദയാത്രയിലായിരിക്കുമ്പോഴും ഇങ്ങനെ ഏത് മേഖലകളിലൂടെ ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോഴും ജോലിയിലും അനുബന്ധമായ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം എല്ലായിടങ്ങളിലും ആ പേഴ്സണാലിറ്റി കാത്തു സൂക്ഷിക്കുക, ആ വ്യക്തിത്വം സംരക്ഷിക്കുക എന്നത് വളരെ നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ഒരു ഇടപെടലും ജഗന്നിയന്താവായ പടച്ച റബ്ബിനെ മറക്കുന്ന വിധത്തിലായിക്കൂടാ എന്നാണ് ഈ പറഞ്ഞതിൻ്റെ കാകച്ചുരുക്കം. ഞാനിത് പറയുന്നത് നമ്മുടെ ക്യാമ്പസുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടി തന്നെയാണ് പലപ്പോഴും ഓരോ ആഘോഷവേളകളും കളറാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കാറുള്ളത്. NSS ക്യാമ്പുകൾക്കിടയിൽ, അതുപോലെ തന്നെ ഇപ്പോൾ സ്കൂൾ അടക്കുന്നതിൻ്റെ അവസാന ദിവസമൊക്കെ ആയിട്ട് ഈ ആഘോഷങ്ങൾ കളറാക്കാൻ വേണ്ടി നമ്മുടെ കുട്ടികളൊക്കെ വെമ്പൽ കൊള്ളുന്ന ഒരു സാഹചര്യമാണ് ഞാൻ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയമൊക്കെ എന്ന കൃത്യമായ ധാരണയോടുകൂടി തന്നെയാണ് രക്ഷിതാക്കളും ഇതിന് കുടപിടിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ ഉൾപ്പെടെ വളരെ സ്നേഹത്തോടു കൂടി എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ള ചില സന്ദേശങ്ങൾ കൈമാറാണ്. അതിലേറ്റവും പ്രധാനമായി എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വെക്കാനുള്ളത്, ഒന്നാമത്തെ കാര്യം, നമ്മൾ ഒരു മതത്തിൻ്റെയും ചിഹ്നങ്ങളെയോ ആഘോഷങ്ങളെയോ അവരുടെ സന്തോഷങ്ങളെയോ ഒന്നും അപകീർത്തിപ്പെടുത്തുന്ന വിധത്തിൽ, അത് പരിഹസിക്കുന്ന വിധത്തിലുള്ള ഒരു സമീപനവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അവരുടെ ആരാധനാലയങ്ങൾ തകർക്കുകയോ അതല്ലെങ്കിൽ അവര് പിന്നെ പ്രത്യേകം ആദരിക്കുന്ന വസ്തുക്കളെ അപമാനിക്കുകയൊക്കെ ചെയ്യുന്ന രീതി ഒരിക്കലും സ്വീകരിക്കാൻ പാടില്ല. എന്നാൽ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ കൃത്യമായി പറയാനും അത് ഉത്ബോധിപ്പിക്കാനുമൊക്കെയുള്ള സാഹചര്യങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ആ അർത്ഥത്തിലുള്ള സന്ദേശ പ്രയാണങ്ങളും സന്ദേശ പ്രചാരണങ്ങളും ഒക്കെ നമുക്കാവാം. ആ കാര്യങ്ങളല്ല പറയുന്നത്, കൃത്യമായിട്ട് മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കും. അപ്പൊ ആ ഒരു കാര്യം നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ ആഘോഷങ്ങൾ ഓരോരുത്തർക്കും വ്യത്യസ്തമായ രീതിയിലുള്ളതുണ്ട്. അത് അവരവർ ഏറ്റെടുത്ത് നടത്തേണ്ടത് അവർ നടത്തിക്കോളും. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റെടുത്ത് നടത്തേണ്ടതായ രണ്ട് ആഘോഷങ്ങളാണുള്ളത്. രണ്ട് ആഘോഷങ്ങൾ ഏതാണെന്നുള്ളത് നമ്മൾ അങ്ങനെ ആഘോഷിച്ചു പോരുന്നോണ്ട് തന്നെ പ്രത്യേകിച്ച് നമുക്ക് പറഞ്ഞു തരേണ്ട ആവശ്യം പോലുമില്ല. ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയും നമ്മളത് രണ്ട് പെരുന്നാളുകളാണ്. ആ പെരുന്നാളുകളുടെ ഒരു മൂല്യം തന്നെ ആലോചിച്ച് നോക്കൂ. ഒരു ആഘോഷങ്ങൾ എന്ന് പരിചയപ്പെടുത്തപ്പെട്ട വിഷയങ്ങൾ തന്നെ ജഗന്നിയന്താവായ റബ്ബ് നമ്മളോട് ഓർമ്മപ്പെടുത്തിയത് ഇത് ആരാധനാബന്ധിതമായിട്ടുള്ള കാര്യമായിട്ടാണ്. ഒന്ന്, നോമ്പിന്റെ വ്രതവിശുദ്ധിയുടെ നാളുകളൊക്കെ പൂർത്തീകരിച്ച് അതിൻ്റെ ഒരു പരിസമാപ്തി എന്ന നിലക്ക് അവിടെ ഒരു പരിശുദ്ധിയുടെ ഭാഗമൊക്കെ ആയിട്ട് നമ്മൾ ആചരിക്കുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ടും യാതൊരുവിധ അക്രമവും സംഭവിക്കാൻ പാടില്ല, അതിരുകവിയലുകൾ ഉണ്ടാവാൻ പാടില്ല, മദ്യലഹരിയിൽ ആർമാദിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ ഒക്കെ ഒരു പിന്നെ നിയന്ത്രിതമായിട്ടുള്ളൊരു ആഘോഷമാണ് നമുക്ക് കാണാൻ കഴിയുക. എന്നാൽ നമ്മൾ ആ ആഘോഷം കൊണ്ട് എല്ലാവർക്കും ഉപകാരം കിട്ടുന്നു. പിന്നെ ഒരു സാമൂഹ്യ സേവനം എന്ന നിലക്കുള്ള കാഴ്ചപ്പാടുകൾ അതിലൂടെ കടന്നു വരുന്നു. മറ്റുള്ള ആളുകളെ, അശരണരായിട്ടുള്ള ആളുകളെ, അവശത അനുഭവിക്കുന്ന ആളുകളെ, രോഗികളെയൊക്കെ സന്ദർശിക്കുന്നു. ഇങ്ങനെ കുടുംബ വീടുകളൊക്കെ നമ്മൾ പിന്നെ വിസിറ്റ് ചെയ്യുന്നു. ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നതിലൂടെ അവിടെ ഒരു വലിയ നന്മകൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ആഘോഷങ്ങൾ പോലും ഇസ്ലാമിന്റെ കൺസെപ്റ്റിൽ അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടണം, നമ്മളെ ഉപദ്രവിക്കുന്നതാവരുത് എന്നൊക്കെയുള്ള പല മാനദണ്ഡങ്ങളും അതിനകത്ത് കടന്നു വരുന്നുണ്ട്. അപ്പൊ മുസ്ലിങ്ങൾ ഏറ്റെടുത്ത് നടത്തേണ്ടതായ രണ്ട് ആഘോഷങ്ങളിൽ പെടുന്നതല്ല പിന്നെ ഓണാഘോഷമാകട്ടെ, ക്രിസ്തുമസ് ആഘോഷമാകട്ടെ, ന്യൂ ഇയർ ആഘോഷമാകട്ടെ, ഇനി വേറെന്തൊക്കെ നമ്മൾ ആഘോഷങ്ങളായിട്ട് ക്യാമ്പസുകളിലും പൊതുസമൂഹങ്ങളിലൊക്കെ നടത്തുന്നുണ്ടോ, അതിൻ്റെ ഒന്നും ആഘോഷ കമ്മിറ്റി ആവുന്ന ആളുകളായിട്ട് നമ്മൾ, നമ്മുടെ മക്കൾ ഒക്കെ, നമ്മുടെ വേണ്ടപ്പെട്ടവർ ഇല്ല എന്നുള്ളത് നമ്മൾ ഉറപ്പിക്കണം. അതിനർത്ഥം നമ്മൾ എല്ലാത്തിനോടും പുറന്ന് തിരിഞ്ഞു നിൽക്കുന്നു എന്നുള്ളതല്ല. എന്താണ് ഇതുകൊണ്ടൊക്കെ സമൂഹത്തിന് കിട്ടുന്ന നന്മകൾ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്. നമ്മുടെയൊക്കെ കലാലയങ്ങളിൽ വലിയ ആഭാസങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ വൈബ് ക്രിയേഷന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ എന്താണ്, ഏതാണ്, എങ്ങനെയാണ് ഒന്നും അറിയാത്ത രൂപത്തിലാണ് തീർത്തും അന്ധമായി നമ്മൾ ഒരു കൂട്ടത്തിന്റെ പിന്നാലെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയാണ് ശരിക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ലാ തകൂനു ഇമ്മ, നിങ്ങൾ കൂടെ കൂടികളായി തീരരുത്. നിങ്ങൾ പിന്നെ ആൾക്കാരൊക്കെ നന്മ ചെയ്യുന്നുണ്ട്, എന്നാൽ കുറെ ചാരിറ്റിയൊക്കെ അവിടെ നടക്കുന്നുണ്ട്, നമ്മൾ ആ ചാരിറ്റിന്റെ കൂടെ കൂടാ. അതേപോലെ തന്നെ അപ്പുറത്ത് പിന്നെ വേറെ കുറെ അനാവശ്യമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, എന്നാൽ കുറെ ആൾക്കാർ അവിടെ ഉണ്ടല്ലോ, നമുക്ക് അതിനും കൂടാം. ആദ്യം പറഞ്ഞ നന്മയോട് നമുക്ക് സഹകരിക്കാം അല്ലേ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് പിന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് നിലപാടുള്ളവനായിരിക്കും. ആൾക്കാരൊക്കെ നന്മയോട് ഞാനും നന്മ ചെയ്യാന്നല്ല, ആളുകൾ നന്മ ചെയ്യുമ്പോൾ അതിന്റെ കൂടെ എനിക്ക് കൂടാം. കാരണം താവനു അലൽ ബിർരി വത്തഖ്വ വലാ താവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ എന്നാണ്. നന്മയോടൊപ്പം സഹകാരികളാവുകയും തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് നിലപാട് ക്ലിയർ ആവുന്നത്. അപ്പൊ നന്മകൾ ആൾക്കാർ ചെയ്യുമ്പോൾ അവരുടെ കൂടെ കൂടി നമുക്ക് അതിൽ സഹകാരികളാവാം. പക്ഷെ ഈ പേക്കൂത്തുകളുടെയൊക്കെ പിന്നാലെ ഇന്നെല്ലാം അങ്ങനെയാണ്. എന്തെങ്കിലുമൊക്കെ കളറാക്കാൻ പറ്റുമോ അവിടെ ആൾക്കാരെ കിട്ടും. അതിന്റെ മുന്നിൽ മുസ്ലിം സമുദായത്തിന്റെ പിന്നെ ആളുകളാണുള്ളത്. അവിടെ പലപ്പോഴും പിന്നെ വീട്ടിലൊക്കെ നല്ല ഉഷാറായിട്ടുള്ള ആൾക്കാർ തന്നെ ക്യാമ്പസിലേക്ക് പോകുമ്പോൾ രൂപം മാറുന്നു, അവിടെ പിന്നെ കോലം കെട്ടുന്നു. ഈ കാര്യങ്ങളൊക്കെ തനിച്ച അസംബന്ധമായി നമ്മൾ കാണേണ്ടതുണ്ട്. ഇതൊരു സമൂഹത്തോടുമുള്ള വിദ്വേഷമായിട്ടല്ല പരിചയപ്പെടുന്നത് എന്ന് ആവർത്തിക്കുകയാണ്. പലപ്പോഴും ഇതൊക്കെ തെറ്റായി പിന്നെ ചിന്തിക്കാനും ഒക്കെ ഹേതുവായിരിക്കാം എന്നതുകൊണ്ടാണ് ആ കാര്യങ്ങൾ പ്രത്യേകം സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ വരുന്ന മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ തശബ്ബുഹാണ്. മറ്റൊരു പിന്നെ സമുദായത്തോട്, മറ്റൊരു കൗമിനോട് നിങ്ങൾ സദൃശ്യരാവുന്നു എങ്കിൽ മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും എന്നാണ്. ആരെങ്കിലും ഒരു സമൂഹത്തോട് പിന്നെ സദൃശ്യമായാൽ ആ സദൃശ്യം കാരണം അവനും അവരുടെ കൂട്ടത്തിലാണുള്ളത് എന്നാണ്. അപ്പൊ നമുക്ക് കൃത്യമായ സ്റ്റാൻഡും കൃത്യമായ ഒരു വിഷനും ഒക്കെ ഉണ്ട്. നമ്മുടേതായ ആരാധനാ നിഷ്ഠകളിൽ നമുക്ക് യാതൊരു നിലക്കുള്ള തശബ്ബുഹും മറ്റുള്ളവരിലേക്ക് ഉണ്ടാവാൻ പാടില്ല. നമുക്ക് മാനുഷികമായിട്ടുള്ള എല്ലാ ശ്രദ്ധയും പരിഗണനയും ഒക്കെ എല്ലാവർക്കും കൊടുക്കണം.
അത് ഒരിക്കലും നമ്മുടെ മതം നമ്മളെ വിലക്കുന്ന കാര്യമേ അല്ല. ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂക്കും ഫിദ്ദീൻ വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും അൻ തബറൂഹും വതുഖ്സിത്തു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ എന്ന സൂറ മുംതഹിനയിലെ വചനമൊക്കെ നമുക്ക് പ്രചോദനമാണ്. അപ്പോ ആ കാര്യങ്ങളൊക്കെ അവിടെ നിലനിൽക്കുമ്പോൾ തന്നെയും എൻ്റെ ഇടപെടലുകൾ പൂർണ്ണമായ ഒരു ഇസ്ലാമിയത്തിന് യോജിക്കുന്നതാണോ അല്ലേ എന്നുള്ള തിരിച്ചറിവോട് കൂടിയുള്ള ഒരു ഇടപെടൽ നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. ഞാൻ ഈ കാര്യം ചെയ്യുന്നത് എൻ്റെ രക്ഷിതാവിന് പിന്നെ അത് പൂർണ്ണമായും ഇഷ്ടപ്പെടുന്ന വിധത്തിലായിരിക്കുമോ, അതല്ല അവൻ്റെ പിന്നെ പ്രീതി കരസ്ഥമാക്കുന്നതിൽ നിന്ന് എന്നെ അകറ്റുന്ന കാര്യമായിരിക്കുമോ? അപ്പൊ അതിൽ നമ്മൾ ഏതിന് ഫോക്കസ് കൊടുക്കും എന്നുള്ളത് കൃത്യമായി ആലോചിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ സംഭവിക്കുന്ന കാര്യം എന്താ, ഞാൻ ക്യാമ്പസുകളിൽ ഈ ആഘോഷങ്ങളിലേക്ക് കൂടുതലായിട്ട് പിന്നെ പ്രത്യേകം ഫോക്കസ് ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പല അപകടങ്ങളും ഈ ആഘോഷങ്ങളുടെയൊക്കെ പേരിൽ ഉണ്ടാവാറുണ്ട്. കുട്ടികൾ പിന്നെ വലിയ വാഹനങ്ങളിലൊക്കെ ആയിട്ട് കടന്നു വരികയും എല്ലാ നിയമത്തിന്റെ സീമകളും ലംഘിച്ചുകൊണ്ട് പലപ്പോഴും മരണങ്ങൾ പോലും പിന്നെ സംഭവിക്കുകയൊക്കെ ചെയ്യുന്നത് ഇത്തരം ആഘോഷങ്ങളുടെ പേരിലാകുമ്പോൾ ആ ആഘോഷങ്ങൾക്ക് കൂച്ചുവിലങ്ങ് ഇടുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വ്യക്തിപരമായിട്ടെങ്കിലും നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരെങ്കിലും ആ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. ഇസ്ലാമിന്റെ ഒരു തത്വമാണത്, ലാ ലററ വലാ ലിറാർ എന്നുള്ളത്. ഉപദ്രവിക്കുന്നവരോ അല്ലെങ്കിൽ ഉപദ്രവിക്കപ്പെടുന്നവരോ ആകാൻ പാടില്ല എന്നൊരാശയത്തിലേക്ക് ഊന്നിയാണ് ഇസ്ലാം നമുക്ക് പ്രത്യേക നിർദ്ദേശം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കാരണം ഒരാൾക്കൊരു ഉപദ്രവം ഉണ്ടാകാൻ പാടില്ല. എൻ്റെ ആഘോഷങ്ങൾ പരിധി വിടുമ്പോൾ പലപ്പോഴും അവിടെ അത് സംഭവിക്കും. പിന്നെ മറ്റൊരു വിഷയം എന്താണ്, ഇസ്ലാം ഏറെ ഗൗരവത്തിൽ കാണുന്ന ഒരു കാര്യമാണ് ആൺ പെൺ സൗഹൃദങ്ങളുടെ സീമകൾ ലംഘിക്കുക എന്നുള്ളത്. ആ ഒരു കാര്യത്തിൽ പലപ്പോഴും ആ ആഘോഷങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഇന്ന് സംഭവിക്കുന്നത് പിന്നെ ജെൻഡർ പൊളിറ്റിക്സിന്റെ ഒക്കെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ ആണും പെണ്ണുമൊക്കെ കൂടിക്കലർന്ന് പിന്നെ ഒരു തോളിൽ കൈയിട്ട് ഒരുമിച്ചിരുന്ന് അങ്ങനെയൊക്കെ യാതൊരുവിധ പ്രശ്നവും അതിലൊന്നും ഇല്ലാത്ത രൂപത്തിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ യാ അയ്യുഹല്ലദീന ആമനു ദുഖുലു ഫിസ്സിൽമി കാഫ എന്ന് നമ്മൾ സൂചിപ്പിച്ചതുപോലെ പൂർണ്ണമായി ഇസ്ലാമിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുമ്പോൾ അവിടെ എന്നെക്കുറിച്ച് ആളുകൾ എന്തു വിചാരിക്കും എന്നതിനപ്പുറത്ത് എന്തുകൊണ്ടാണ് ശരീഅത്ത് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്? ആണും പെണ്ണും കൃത്യമായ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യേണ്ടതുണ്ട്, അവർക്കിടയിൽ സംസാരിക്കാൻ പാടില്ല എന്നുള്ളതൊന്നല്ല അതിന്റെ അർത്ഥം. മറിച്ച് അവിടെ പാലിക്കേണ്ട മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്.
എനിക്ക് പിന്നെ പരിപൂർണമായും ആക്സസ് ഉള്ള സ്ത്രീകൾ പിന്നെ അവരോട് മാത്രമാണ് എനിക്ക് ആ നിലക്ക് ഇടപെടാൻ പറ്റുള്ളൂ. അല്ലാത്തവരോടൊക്കെ ഞാൻ എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പിന്നെ ചോദിക്കലുകൾ, പറച്ചിലുകൾ ഒക്കെ ആവാം. അതിനൊക്കെ ചില മര്യാദകളുണ്ട്. അത് പെൺകുട്ടികളോട് പിന്നെ സ്ത്രീ ജനങ്ങളോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തിയ വിഷയങ്ങളുണ്ട്. അത് ഹിജാബിന്റെ കാര്യങ്ങളായെങ്കിലും അവരുടെ സംസാരത്തിന്റെ വിഷയത്തിലാണെങ്കിലും ലാ തഖ്ലഅന ബിൽ ഖൗൽ, നിങ്ങൾ പിന്നെ കൊഞ്ചിക്കൊഴഞ്ഞ് സംസാരിക്കരുതെന്നൊക്കെ പറഞ്ഞത്. ഇതൊന്നും സമൂഹത്തിൽ ഇന്ന് പറയുമ്പോൾ പ്രാകൃത മതമാണ് ഇസ്ലാം എന്നൊക്കെ പരിചയപ്പെടുത്തുമ്പോഴും നമ്മൾ ആലോചിക്കേണ്ട വിഷയം, ഇസ്ലാം ഈ വിഷയത്തിലൊക്കെ ഉദ്ദേശിക്കുന്നത് ഒരു സേഫ്റ്റിയുടെ, സെക്യൂരിറ്റിയുടെ, സുരക്ഷയുടെ കാര്യങ്ങളാണ്. പ്രത്യേകിച്ചും സ്ത്രീ ജനങ്ങളെ പിന്നെ ആദരിക്കുകയും ആ സ്ത്രീ ജനങ്ങൾക്ക് മഹത്വം നൽകുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു മതമാണ് ഇസ്ലാം. എന്നാൽ ആ സ്ത്രീക്ക് നേരിടാൻ അവളുടെ പ്രകൃതിയിൽ തന്നെ സാധ്യതയുള്ളതായ പല വിഷയങ്ങളിൽ നിന്നും അവളെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് പിന്നെ അവളിൽ നിന്ന് പുരുഷന് ഒരകലം, പിന്നെ ആ നിലക്ക് ഒരു ഡിസ്റ്റൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെ പ്രത്യേകം പറഞ്ഞു, പിന്നെ വലാ യുഹ്ദൈൻ എന്നുള്ളത് അവൾ ശല്യം ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ആ ശല്യം ചെയ്യപ്പെടാതിരിക്കുക എന്ന് പറഞ്ഞ കാര്യം നടക്കണം എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്കൊരു നമ്മുടേതായ ഒരു സൂക്ഷ്മതയുടെ തലം നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. അതിന് രക്ഷിതാക്കളും പ്രത്യേകം വിദ്യാർത്ഥിനികളുമൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഗൗരവത്തോടു കൂടി പിന്നെ തന്നെ ആയിരിക്കണം എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താൻ. അവസാനമായി നമ്മൾ ഈ ആഘോഷങ്ങളൊക്കെ നടത്തുമ്പോൾ അതിൻ്റെയൊക്കെ മുമ്പിൽ കൊടപിടിച്ച് നിൽക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ഇതിൻ്റെ വിശ്വാസപരമായ ഒരു അടിത്തറ കൂടിയാണ്. അപ്പൊ ആ വിശ്വാസപരമായിട്ടുള്ള ഒരു അടിത്തറ വെച്ച് നോക്കുമ്പോൾ ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? അപ്പോ ക്രിസ്തുമസ് എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് അവർ വിശ്വസിക്കുന്ന, എന്നാൽ ക്രിസ്ത്യാനികൾ യേശു എന്ന് പിന്നെ പരിചയപ്പെടുത്തുന്നതായ ഒരു പ്രവാചകന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ ജന്മദിനവുമായി ബന്ധപ്പെടുത്തിയ ഒരു ആഘോഷം എന്ന് പറയുന്നത് ഇസ്ലാമികമായി ശരിവെക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പോലും ജന്മദിനം ആഘോഷിക്കുന്നത് ബിദ്അത്താണ് എന്ന് പറയുന്ന നമുക്ക് അത്തരത്തിലൊരു ആഘോഷ പരിപാടിയുടെ ഏറ്റെടുപ്പ് എന്ന് പറയുന്നതുമായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് മാത്രമല്ല, ഈ ഈസാ പ്രവാചകനെ നമ്മൾ മനസ്സിലാക്കുന്നത് പിന്നെ അള്ളാഹുവിന്റെ പ്രവാചകനായിട്ടാണ്. പിന്നെ മാത്രവുമല്ല ഒട്ടേറെ മുഅ്ജിസത്തുകൾ അദ്ദേഹത്തിലൂടെ വെളിപ്പെട്ടിട്ടുണ്ട്. തൊട്ടിലിൽ നിന്ന് തന്നെ സംസാരിച്ച പിന്നെ വ്യക്തിത്വമാണ്, പിതാവില്ലാതെ ജനിച്ച പിന്നെ പ്രവാചകനാണ്. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. എന്നാൽ തൊട്ടപ്പുറത്ത് ഇതിന്റെ ഒരു വിശ്വാസപരമായ അടിത്തറയായി പിന്നെ ക്രൈസ്തവർ വിശ്വസിച്ചു പോരുന്നത് പിന്നെ ഒരു ട്രിനിറ്റിയുടെ ആശയമാണ്, ത്രിയേകത്വവുമായി ബന്ധപ്പെട്ട കൺസെപ്റ്റാണ്. അപ്പോ പിന്നെ ദൈവത്തിന്റെ പുത്രനായിട്ടാണ് ഈസാ നബിയെ അവതരിപ്പിക്കുന്നത്. അപ്പൊ ദൈവം പുത്രൻ സ്വീകരിച്ചു എന്ന് പറയുന്ന കാര്യത്തെ വിശുദ്ധ ഖുർആൻ വളരെ പിന്നെ അസന്നിഗ്ധമായി ഗണ്ണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ വലിയ അപരാധമായിട്ടുള്ള ഒരു കാര്യമായി പരിചയപ്പെടുന്ന ഒരു വിഷയം, അത് മറ്റൊരു മതത്തിന്റെ അവരുടേതായ ന്യായങ്ങൾ വെച്ച് അവർ പല കാര്യങ്ങളും പിന്നെ അതിന് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും നമുക്ക് വളരെ ന്യായമായി അവർക്ക് അവരുടെ ഈ പിന്നെ മതത്തിലെ പിന്നെ സ്രഷ്ടാവിന് പുത്ര വാദമുണ്ടാക്കുക എന്നൊക്കെ പറയുന്നതായിട്ടുള്ള ആ കാര്യത്തെ നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ സാധിക്കുമാർ വിധത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ഇടപെടാം. എന്നാൽ അതിൻ്റെ പിന്നെ ആ പുത്രവാദം പിന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന അങ്ങനെ ഒരു ജന്മദിനാഘോഷത്തിന്റെ ആ ബാറ്റൺ കയ്യിലേന്തിയിട്ട് ഒരു മുസ്ലിം മുന്നോട്ട് പോവുക എന്ന് പറയുന്നതിലെ അപരാധവും അതിൻ്റെ പിന്നെ വലിയ രൂപത്തിലുള്ള പ്രയാസങ്ങളും നമ്മൾ തിരിച്ചറിയാതെ പോകരുത് എന്നാണ് പ്രത്യേകം ഈ വീഡിയോയിലൂടെ ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പൊ വിശ്വാസപരമായ പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്, സാമൂഹികമായ തിന്മകൾ കടന്നു വരുന്ന പ്രശ്നങ്ങൾ ഇത് വലിയ വൈബാക്കുന്നതിലൂടെ ഉണ്ടാവുന്നുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് പിന്നെ പറഞ്ഞൊരു ഭാഗം അത് തന്നെയാണ്. ഇവിടെ ഉപദ്രവങ്ങളും കലാപങ്ങളും പ്രയാസങ്ങളൊക്കെ സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും കൂടക്കൂടികളാവേണ്ടവരല്ല എന്നൊക്കെ ആശയങ്ങൾ മനസ്സിലാക്കി വളരെ നല്ല രൂപത്തിലുള്ള പിന്നെ ഒരു സമീപനം നമുക്ക് ഈ ആഘോഷങ്ങളുടെയൊക്കെ കാര്യത്തിൽ സ്വീകരിക്കാൻ സാധിക്കേണ്ടതുണ്ട്. ഈ പറഞ്ഞതിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരിക്കലും കാരണമായി തീരരുത്. മറിച്ച് നമ്മളെ എല്ലാവരും പിന്നെ ഐക്യത്തോടുകൂടി പിന്നെ മാനുഷികമായ ബന്ധങ്ങളെ വിള്ളലേൽക്കാത്ത വിധത്തിൽ തന്നെ മുന്നോട്ട് പോവേണ്ടതുണ്ട്. തീവ്രവാദങ്ങളും വർഗീയതയും ഒന്നും ഒരു പരിഹാരവുമല്ല, അത് മതത്തിന്റെ ലേബലിൽ പ്രചരിപ്പിക്കപ്പെടേണ്ട സംഗതിയുമല്ല. മറിച്ച് ഇവിടെ ആഘോഷങ്ങൾ എന്ത്, എങ്ങനെ, ഏതിന് എന്നൊന്നും ആലോചിക്കാത്ത വിധത്തിൽ സീമകളൊക്കെ ലംഘിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് പ്രത്യേകിച്ചും അതിൽ പിന്നെ നമ്മൾ റെസ്ട്രിക്ഷൻസ് വരുത്തണം, അതിന് അധികാരി വർഗങ്ങളുടെ ശ്രദ്ധയുണ്ടാകണം. അതോടൊപ്പം തന്നെ ആത്യന്തികമായി ഉണ്ടാവേണ്ടത് രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നുള്ള ശ്രദ്ധയാണ്. അവർ ഈ ആഘോഷങ്ങൾ നടത്താൻ പോകുന്ന ഈ സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന ഈ ഉപദേശത്തെ മുഖവിലക്കെടുക്കുകയും നമ്മുടെ വീടകങ്ങളിൽ നിന്ന് പോകുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിലൂടെ ഇത്തരം കാര്യങ്ങൾക്ക് കുടപിടിക്കാൻ അവർ മുന്നിലുണ്ടാവുകയില്ല, അവരതിന്റെ ഭാഗവാക്കാവുകയില്ല എന്നൊരു ഉറപ്പ് നമുക്ക് എടുക്കാൻ സാധിക്കേണ്ടതുണ്ട്. അതിനെല്ലാ നിലക്കും നമുക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.